ഒരു ഗ്ലാസ് ചൂടുവെള്ളം. ദോശ മാവിന് ഇഡലി മാവിനൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മാവില്ലേ, അതിൽ ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നമുക്കിപ്പോൾ ഞാനിവിടെ ഒരു 3 ഏത്തയ്ക്ക, അത് 1/2 കിലോ ഏത്തയ്ക്കായ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്, ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കാം. 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നുകിൽ കടലമാവ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പുട്ടുപൊടി, അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ പുട്ടുപൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഇതിന് കളർ ആവശ്യമുള്ളവർ കഴിയുന്നത് ഫുഡ് കളർ ഒന്നും ചേർക്കാതെ അല്പം മഞ്ഞപ്പൊടി ചേർക്കാതെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അല്പം പോലും കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്പം ചൂടുവെള്ളം കൂടി ചേർക്കണം. എള്ള് ഇടാൻ ഇഷ്ടമുള്ളവർ കറുത്ത എള്ളിടുക. ഇനി അത് ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. അതിനുശേഷം 5-ഓ 6-ഓ മണിക്കൂർ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമ്മൾ ethakkaappam ഉണ്ടാക്കാനായിട്ട്. നന്നായിട്ട് പഴുത്ത ഏത്തക്ക എടുക്കാൻ നോക്കണം. നമുക്കിതൊന്ന് കീറിയെടുക്കാം. ഞാനിവിടെ ഒരെണ്ണം മൂന്നായിട്ടാണ് കീറിയിരിക്കുന്നത്. റെഡിയാക്കി വെച്ചിട്ട് 5 മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇങ്ങനെ എടുത്തിട്ട് മുക്കി നന്നായിട്ട് കവർ ചെയ്തിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. എണ്ണ കുറവും അതുപോലെ തന്നെ ചട്ടി ചെറുതുമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ വീതം ഇട്ട് കൊടുത്താൽ മതി. റെഡിക്ക് കവറായി പൊങ്ങി വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിത് ഇതേപോലെ കളറാകുമ്പോൾ ഇനി എടുക്കാം. ഇതുപോലെ മുക്കി എല്ലാം വറുത്തെടുക്കാം. മൊത്തത്തോടെ, അതായത് ഒന്നോടെ ഇട്ട് വറക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ മുക്കി വറുത്തെടുക്കാം കേട്ടോ. അതും സൗകര്യമായിരിക്കും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കണം. നാടൻ തട്ടുകടകളിലും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളിലും ഒക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതാണ് അവരുടെ ട്രിക്ക്. ഇങ്ങനെ പൊങ്ങി വന്നിരിക്കുന്നത് കണ്ടോ. നമ്മൾ സാധാരണ വീട്ടിൽ വെറുതെ ആ ഇഡലിയുടെയും ദോശയുടെ ഒക്കെ മാവില്ലേ, ആ മാവും കൂടെ അല്പം ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ. അതുപോലെ തന്നെ 5-6 മണിക്കൂർ കുതിരാനും വെക്കണം, എങ്കിൽ മാത്രമേ ഇങ്ങനെ വരുവുള്ളേ. അപ്പം നല്ല സ്റ്റൈലൻ ethakkaappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.